ഏതൊരു കൊലപാതകത്തിലും ഒരു തുമ്പെങ്കിലും അവശേഷിക്കുമെന്ന് പറയാറുണ്ട്. എത്ര വിദഗ്ധമായി നടത്തിയ കൃത്യമാണെങ്കിലും അതായിരിക്കും പ്രതികളിലേക്കെത്താൻ പോലീസിനെ സഹായിക്കുക. Adimaliയിൽ വയോധികയെ മോഷണത്തിനിടെ കൊലപ്പെടുത്തിയ കേസിൽ നിർണായകമായത് മോഷണം മുതൽ പണയം വെച്ചപ്പോൾ OTP ലഭിക്കുന്നതിനായി നൽകിയ മൊബൈൽ നമ്പറാണ്. CCTV ദൃശ്യങ്ങളും പോലീസിന് പിടിവള്ളിയായി. സംഭവത്തിന് ശേഷം മുങ്ങിയ പ്രതികളായ അലക്സിനെയും കവിതയെയും പാലക്കാട് നിന്നാണ് പിടികൂടിയത്. അടിമാലിയിലെ ഫാത്തിമയുടെ വീട്ടിൽ ഇരുവരും എത്തിയത് വീട് വാടകയ്ക്ക് നോക്കാനെന്ന വ്യാജേനയാണ്. അടിമാലി ടൗണിന് സമീപം കുര്യൻസ്പടിയിൽ താമസിക്കുന്ന 70-കാരിയായ ഫാത്തിമയെ ശനിയാഴ്ചയാണ് കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. സംഭവത്തിൽ കൊല്ലം സ്വദേശികളായ അലക്സ്, കവിത എന്നിവർ സംസ്ഥാനം വിടാനുള്ള ശ്രമത്തിനിടെ പോലീസിന്റെ പിടിയിലാവുകയായിരുന്നു. പാലക്കാട് നിന്നാണ് ഇരുവരെയും പിടികൂടിയത്. CCTVകൾ കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിലാണ് പ്രതികളെക്കുറിച്ച് പോലീസിന് വിവരം ലഭിച്ചത്. അടിമാലിയിൽ നിന്ന് മുങ്ങിയ പ്രതികൾ പാലക്കാടെത്തിയതിന് പിന്നാലെയായിരുന്നു അറസ്റ്റ്. കഴിഞ്ഞ ദിവസങ്ങളിൽ സംശയാസ്പദമായ സാഹചര്യത്തിൽ രണ്ടുപേർ ഫാത്തിമയുടെ വീട്ടിൽ വന്നതായി നാട്ടുകാർ പോലീസിനെ അറിയിച്ചതാണ് കേസിൽ നിർണായകമായത്. കവർച്ചാ ശ്രമത്തിനിടെ നടന്ന കൊലപാതകമെന്നാണ് പോലീസ് നൽകുന്ന വിവരം. പ്രതികൾ ഫാത്തിമ കാസിമിന്റെ പക്കൽ നിന്നും കവർന്ന സ്വർണ്ണാഭരണങ്ങൾ അടിമാലിയിലെ ഒരു സ്വർണ്ണക്കടയിൽ വിറ്റിരുന്നു. അതിനുശേഷമാണ് ഇവർ ഇവിടെ നിന്നും പോയത്. അവശേഷിച്ച സ്വർണ്ണാഭരണങ്ങൾ ഇവരുടെ കയ്യിലുണ്ടായിരുന്നത് പോലീസിന് ലഭിച്ചിട്ടുണ്ട്. മോഷണം തന്നെയായിരുന്നു ഉദ്ദേശമെന്ന് പ്രതികൾ പോലീസിനോട് സമ്മതിച്ചിട്ടുണ്ടെന്നാണ് ലഭ്യമാകുന്ന വിവരം.
വെള്ളം ആവശ്യപ്പെട്ടിട്ട് അകത്തോട്ട് പോയി. ഈ സ്ത്രീ അകത്തോട്ട് പോയപ്പോൾ പെട്ടെന്ന് ഇവരുടെ കഴുത്തിൽ കയറി പിടിക്കുകയും വാ പൊത്തി പിടിക്കാൻ ശ്രമിക്കുകയും മാല അഴിച്ചെടുക്കാൻ ശ്രമിക്കുകയും ചെയ്തു. പിന്നെ പ്രഷർ ഉപയോഗിച്ചിട്ട് ഇവരുടെ റൂമിലോട്ട് കൊണ്ടുപോയിട്ട് കയ്യിൽ കരുതിയിരുന്ന ആയുധം ഉപയോഗിച്ചിട്ട് കഴുത്ത് അറുത്ത് കൊല ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. അടിമാലി തന്നെയുള്ളൊരു ധനകാര്യ സ്ഥാപനത്തിലോട്ട് പോയിട്ട് ആദ്യം ഊരിയെടുത്ത വള വിൽക്കാൻ ശ്രമിച്ചു. പക്ഷേ അതൊരു ഇമിറ്റേഷൻ ഗോൾഡാണെന്ന് മനസ്സിലാക്കിയിട്ട് മറ്റൊരു ധനകാര്യ സ്ഥാപനത്തിലോട്ട് പോയിട്ട് ഈ മാല, ഏകദേശം 2 പവനോളം വരുന്ന മാല അവിടെ പണയം വെക്കുകയും ആ പൈസയായിട്ട് ഇവർ കടന്നു കളയുകയാണ് ചെയ്തിട്ടുള്ളത്.
വീട് വാടകയ്ക്കെടുക്കാനെന്ന വ്യാജേനയാണ് അലക്സും കവിതയും അടിമാലിയിലെത്തിയത്. മൃതദേഹത്തിന് സമീപത്ത് മുളകുപൊടി എറിഞ്ഞതും വീട്ടിൽ മറ്റാരുമില്ലാത്ത സമയത്ത് കൃത്യം നടത്തിയതും പ്രതികൾ വീടിന് സമീപത്ത് കറങ്ങി നടന്നതും കൃത്യമായ ആസൂത്രണത്തോടെയായിരുന്നു. കൊലയ്ക്ക് ശേഷം മോഷ്ടിച്ച മാല സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ പണയം വെച്ചതാണ് പ്രതികളെ കുടുക്കിയത്.
2 പവനോളം തൂക്കം വരുന്ന മാല പണയപ്പെടുത്തി 60,000 രൂപ ഇവർ കൈക്കലാക്കി. ഫാത്തിമ കാസിമിന്റെ കയ്യിൽ നിന്നും അപഹരിച്ച ഒരു വള മുക്കുമണ്ടം ആയിരുന്നതിനാൽ പണയപ്പെടുത്താനായില്ല. പണയം വെച്ചപ്പോൾ OTP ലഭിക്കുന്നതിനായി നൽകിയ മൊബൈൽ നമ്പർ വഴിയാണ് പ്രതികളിലേക്ക് എത്താൻ കഴിഞ്ഞത്. വിവരങ്ങൾ തെറ്റായാണ് നൽകിയിരുന്നതെങ്കിലും OTP വരാനായി ശരിയായ മൊബൈൽ നമ്പറാണ് നൽകിയിരുന്നത്. ഇതും CCTV ദൃശ്യങ്ങളുമാണ് പ്രതികളെ കുടുക്കിയത്.
ഇവരുടെ പ്രീവിയസ് ക്രൈംസിനെ പറ്റി നമ്മൾ വിശദമായിട്ട് അന്വേഷിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവർ രണ്ടുപേരും ഒരു പോക്സോ കേസിലെ പ്രതികളാണെന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. ഒരാളെ ഐഡന്റിഫൈ ചെയ്തോടെ ഇവർ തിരിച്ചറിയാതിരിക്കാൻ വേണ്ടിയിട്ട് സ്വന്തം ഹെയർ സ്റ്റൈൽ മാറ്റാൻ ശ്രമിക്കുകയായിരുന്നു. സ്റ്റേറ്റ് വിട്ട് പോകാനുള്ള ശ്രമത്തിലായിരുന്നു.
അവന്റെ മാറിയിട്ടുണ്ട്.
അവന്റെ മാറ്റിയില്ല, അവളുടെ മാറ്റിയില്ല. രണ്ടുപേരും തമിഴ്നാട്ടിലോട്ട് കടക്കാനുള്ള പ്ലാനായിരുന്നു. കോയമ്പത്തൂർ വഴി തമിഴ്നാട്ടിലോട്ട് പോകാനുള്ള പ്ലാനായിരുന്നു. 11-ാം തീയതി അവിടെ ചെന്നിട്ട് തന്നെ ഈ സ്ത്രീയായിട്ട് സൗഹൃദം സ്ഥാപിക്കുകയും കാര്യങ്ങളെ പറ്റിയൊക്കെ അന്വേഷിക്കുകയും മകൻ എപ്പോഴാണ് വരുന്നത്, ഏത് സമയത്താണ്, എന്താ ചെയ്യുന്നത്, സ്വർണ്ണാഭരണങ്ങൾ ധരിക്കുന്നുണ്ടെന്നൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട്. അങ്ങനെ ഒരു പ്ലാൻ ചെയ്തിട്ട് വന്നതാണ്.
ഇടുക്കി DYSP Saju വർഗീസിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ തന്ത്രപരമായ നീക്കങ്ങളാണ് അടിമാലി കൊലക്കേസിലെ പ്രതികളെ എളുപ്പം പിടികൂടാനായതെന്ന് ഇടുക്കി ജില്ലാ പോലീസ് സൂപ്രണ്ട് TK Vishnu Pradeep വ്യക്തമാക്കി. അടിമാലിയിലെ വയോധികയുടെ കൊലപാതക കേസിലെ പ്രതികളെ ടൗണിലെ സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ തെളിവെടുപ്പിനെത്തിച്ചു. കൊല്ലപ്പെട്ട ഫാത്തിമ കാസിമിന്റെ കഴുത്തു നിന്നും അപഹരിച്ച മാല പണയപ്പെടുത്തിയ ധനകാര്യ സ്ഥാപനത്തിലാണ് പ്രതികളെ തെളിവെടുപ്പിനായി എത്തിച്ചത്. പ്രതികളിൽ ഒരാളായ KJ അലക്സിന്റെ പേരിൽ പോക്സോ കേസുകളും മോഷണ കേസുകളും നിലവിലുണ്ട്. News 18 Idukki.